പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. കൊലപാതകം നടത്തിയതിന് ജീവപര്യന്തം തടവും വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് 10 വർഷം തടവുമാണ് ശിക്ഷ വിധിച്ചത്. 2 ലക്ഷം രൂപ പിഴയും അടക്കണം. പ്രണയപ്പക മൂലമാണ് വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. 2022 ഒക്ടോബർ 22-നായിരുന്നു സംഭവം. ശ്യാംജിത്ത് മുൻകൂട്ടി തീരുമാനിച്ച് കൊലപ്പെടുത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. സംഭവത്തിന്റെ 2 ദിവസം മുൻപ് കൂത്തുപറമ്പിലെ കടയിൽ നിന്ന് പ്രതി ചുറ്റികയും കയ്യുറയും വാങ്ങുകയും ഇവ വാങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. വിഷ്ണുപ്രിയയുടെ ശരീരത്തിൽ 29 മുറിവുകൾ ഉണ്ടായിരുന്നു. റിപ്പീറ്റ്, അതിൽ 10 മുറിവ് മരണശേഷം ഉള്ളതാണ്. സംഭവത്തിൽ ദൃക്സാക്ഷികളും ഉണ്ടായിരുന്നില്ല. സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവുകളും പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ K Ajith Kumar കോടതിയിൽ ഹാജരാക്കിയിരുന്നു. വിഷ്ണുപ്രിയയും പ്രതിയും തമ്മിൽ നേരത്തെ സംസാരിച്ചതിന്റെ ഫോൺ രേഖകളും തെളിവായി കോടതിയിൽ ഹാജരാക്കി. കൊലപാതകം നടന്ന് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വിചാരണ ആരംഭിച്ചിരുന്നു. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനാലാണ് വിചാരണ വേഗത്തിൽ ആക്കിയത്. കേസിൽ 73 സാക്ഷികളെയാണ് ഉണ്ടായിരുന്നത്. പ്രോസിക്യൂഷൻ 3 ഫോറൻസിക് വിദഗ്ധരെ സാക്ഷികളായി പുതുതായി ഉൾപ്പെടുത്തി. വിഷ്ണുപ്രിയയുടെ സഹോദരിമാർ, സുഹൃത്ത് വിപിൻ രാജ് തുടങ്ങി 49 സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു. ഇരുതല മൂർച്ചയുള്ള കത്തി, ചുറ്റിക, കൂത്തുളി എന്നിവ കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് case. News desk, Oneindia Malayalam.